ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നോറയും അഭിഷേക് ശ്രീകുമാറും സായിയും തമ്മിലുള്ള ആ വലിയ ഫൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഫൈറ്റ് കഴിഞ്ഞ് നോറ ആ ഒരു ബാത്റൂം ഏരിയയിൽ നിന്ന് പൊട്ടി കരയുകയാണ്. ഇങ്ങനെ പൊട്ടി പൊട്ടി കണ്ണുനീരിങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരച്ചിൽ നിർത്തുന്നേ ഇല്ല. കുറച്ച് പേരൊക്കെ ആശ്വസിപ്പിക്കാൻ വന്നു, എന്നിട്ട് പോലും നോറ കരച്ചിൽ നിർത്തുന്നില്ല. ഞാനവിടെ ഒ- ഒറ്റയ്ക്കാണ് എനിക്ക് ഇപ്പോഴും ഇരിക്കുന്നത്, എൻ്റെ അടുത്ത് ആരും ഇരിക്കേണ്ട, എല്ലാവരും പൊക്കോ എന്ന് പറഞ്ഞ് എല്ലാവരെയും പ- പറഞ്ഞു വിടുന്നുണ്ട് നോറ. എന്നിട്ട് അവിടെ നോറ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയാണ്. പക്ഷേ ഇതിന് മാത്രം പൊട്ടിക്കരയാനൊന്നും അവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഒരു ടീമിലെ വാക്കുതർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. നോറ സത്യം പറഞ്ഞാൽ നോറ അവരുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു. ഭൂരിപക്ഷം ഏതാണോ ആ ഒരു ഭൂരിപക്ഷത്തിന്റെ കൂടെ നോറ നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ നോറയുടെ പേഴ്സണൽ അഭിപ്രായം അവിടെ അവർ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ നോറ ആ ഒരു ടീമിൽ നിന്ന് വിട്ടു നിൽക്കുന്ന രീതിയിൽ പെരുമാറി. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അവരതുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ടു. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് നോറ അവിടെ പോയിരുന്ന് ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് കരയുന്നത്. പക്ഷെ അതിൽ കരയേണ്ട ഒരു കാര്യവുമില്ല. നോറ പറഞ്ഞത് ചെറിയ ഏഹ്, തെറ്റായ രീതിയിലുള്ള കാര്യമാണെങ്കിൽ പോലും നോറയുടെ അഭിപ്രായം വേണമെങ്കിൽ ടീമിന് അംഗീകരിക്കാം. പക്ഷേ ഒരു ടീമാകുമ്പോൾ എല്ലാവരുടെ ഭൂരിപക്ഷ അഭിപ്രായം നോക്കുമ്പോൾ നോറയുടെ ആ ഒരു പറഞ്ഞ കാര്യം അവർ അംഗീകരിച്ചില്ല. അപ്പോൾ അത് നോറ അത് അക്സെപ്റ്റ് ചെയ്ത് അവരുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ അത് നോറയ്ക്ക് അത് താങ്ങാൻ പറ്റിയില്ല. നോറയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവർ ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് ഇപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.